മടിയെ തകർക്കാൻ നമ്മളെ സഹായിക്കുന്ന മൂന്ന് കിടിലൻ ടെക്നിക്സ് പറഞ്ഞിട്ട് ഈ മൂന്ന് ടെക്നിക്കുകളും കൂടി നമ്മളിങ്ങനെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് നമ്മളുടെ മടിയുടെ ഡാം, ഇത് ഡാം എന്ന് പറയുന്നത് കാരണം എന്താ, നമ്മളൊരു പണി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റില്ല, മടി. അതിൻ്റെ ഇടയിൽ ഈ ഡാം കിടക്കണുണ്ട്, ഈ ഡാമിനെ നമുക്കങ്ങ് പൊട്ടിക്കാം. എങ്ങനെയാന്നല്ലേ, അത് നമ്മൾ ബ്രെയിനെ മനസ്സിലാക്കണം. നമ്മൾ ഒരു പണി ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം ആ പണിയുടെ വലുപ്പമാണ്. നമ്മളിപ്പോൾ ഭയങ്കര ഒരു പണി എന്ന് തല തോന്നിയാൽ തന്നെ നമ്മൾ തുടങ്ങൂല, ഇങ്ങനെ ക്ഷീണിച്ചിരിക്കും. അതിന് പകരമായിട്ട് ആ പണിയോട് നമ്മൾ പറയാം, നമ്മൾ രണ്ട് മിനിറ്റ് ചെയ്താൽ മതി, നൂറ്റി ഇരുപത് സെക്കൻഡ് മാത്രം ചെയ്താൽ മതി എന്ന് പറയാം. അതായത് നൂറ്റി ഇരുപത് സെക്കൻഡ് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മളൊന്ന് ഇരുന്ന് ഒരു പേജ് ഒന്ന് മറിക്കാം, അല്ലെങ്കിൽ ഇന്ന് വ്യായാമം ഒന്ന് ചെറുതായിട്ട് ചെയ്യാം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ ഒരു ചിന്ത വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബ്ലോക്ക് ഉണ്ടല്ലോ, അമ്പത് ശതമാനം ഇതാണ് പ്രശ്നം, ആ ബ്ലോക്ക് പൊട്ടും. പിന്നെ നമ്മൾ മുന്നോട്ട് പോകാനുള്ള എളുപ്പമായിരിക്കും നമുക്ക്. പിന്നെ രണ്ടാമത് മുന്നോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിനെ, അതായത് ബോറടിക്കുന്ന പണീനെ നമ്മുടെ ബ്രെയിന് തടയും. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ, നമുക്ക് ഇഷ്ടമുള്ള ചില പണികളുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സ് തിന്നണം, നമ്മൾ പറയാം ഈ സ്നാക്സ് തരണമെന്നുണ്ടെങ്കിൽ ഈ പണി തീർക്കണം, അല്ലെങ്കിൽ നല്ല പാട്ട് കേൾക്കണം, പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പണി തീർക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ബ്രെയിന് അതിനോടാണ് താല്പര്യം വരിക. ഇഷ്ടമുള്ള കാര്യത്തോട് താല്പര്യം, അങ്ങോട്ട് ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോൾ ബോറടിയുള്ള പണിക്ക് അത്ര ശ്രദ്ധ കൊടുക്കില്ല. അപ്പോൾ നമുക്ക് ഈ ബോറടിയുള്ള പണി ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ പുലികളൊക്കെ ഇങ്ങനെ നുണപ്പിച്ച് നുണപ്പിച്ച് പാൽക്കുപ്പി കൊടുത്ത് കൊടുത്ത് ഇഷ്ടമില്ലാത്ത പണികൾ ചെയ്യിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ നമ്മൾ നമ്മളെ നുണപ്പിക്കേണ്ടി വരും. ഇതുപോലെ നമ്മളിങ്ങനെ പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കണം. കാരണം നമ്മുടെ തല എങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒരു ടെക്നിക്ക്, മൂന്നാമത്തെ ടെക്നിക്കാണ് നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി ഒരു ശൃംഖല, ഒരു ചെയിനാക്കി മാറ്റുക. അതായത് നമ്മുടെ ബ്രെയിനിനെ ചെയിന് മുറിക്കാൻ ഇഷ്ടമല്ല. തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, ഉദാഹരണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം പണി തീർത്ത് കഴിഞ്ഞാൽ അന്ന് എന്ത് ചെയ്യുക, കലണ്ടറിൽ എക്സ് എന്ന് മാർക്ക് ചെയ്യുക. രണ്ടാമത്തെ ദിവസം തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എക്സ് എന്ന് മാർക്ക് ചെയ്യുക. അങ്ങനെ മൂന്നാല് ദിവസം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രസമാവും, ആ ഇത് കൊള്ളാമല്ലോ, ഇനി ഇത് ബ്രേക്ക് ചെയ്യരുത്. പിന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യൂല. അതിൻ്റെ ഒരു ഗ്യാപ്പ് വരാണ്ടിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും നമ്മൾ ആ പണിയെ ചെയ്തിരിക്കുന്നു. ഇത് നമ്മളെ ബ്രെയിനെ ഹാക്ക് ചെയ്യാനുള്ള ടെക്നിക്കാണ്. അപ്പോൾ ഈ ശൃംഖല പോലെ ആക്കി കഴിഞ്ഞാൽ ഈ ചെയിൻ ബ്രേക്ക് ചെയ്യാതെ നമ്മൾ തുടർച്ചയായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് എക്സ് എക്സ് ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു motivation ആയിരിക്കും. എത്ര ചെയ്തോ ഇത്ര ചെയ്തോ വാ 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 എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി കണക്ട് ചെയ്തിട്ട് നമ്മുടെ ബ്രെയിനിനെ, അതായത് നമ്മൾ കുറച്ച് ചെയ്താൽ മതി എന്ന് പറയാം, എന്നിട്ട് പ്രലോഭിപ്പിക്കുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ നുണപ്പിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇതിനെ കണക്ട് ചെയ്തിട്ട് ശൃംഖലയാക്കി മാറ്റുക. ഇങ്ങനെ മൂന്നും കൂടി അങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മടി നമ്മുടെ മുന്നിൽ തകരും, നമ്മുടെ ജീവിതം നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങും. സോ ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഓക്കെ അതിൻ്റെ അഭിപ്രായം എഴുതണം, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ പുതിയ ടെക്നിക്കായിട്ട് ഇനിയും വരാം. നമുക്ക് നമ്മളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ ഈ വീഡിയോകൾ സഹായിക്കുന്നുള്ള ഉറപ്പാണ്. സോ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോ. Right, thank you.